അങ്ങനെ ആദർശ് രാവിലെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴിവക്കിലായിട്ട് അബിയുടെ കാർ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, രാവിലെ ഇവൻ ഓഫീസിലേക്കാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയതാണല്ലോ, പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ആദർശ് റോഡ് സൈഡിലേക്ക് വണ്ടി ഒതുക്കി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങി ആദർശ് അബിയുടെ കാറിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ എത്തുമ്പോഴേക്കുമാണ് ആദർശ് കാണുന്നത് കടയിലെ സ്വർണ്ണപ്പണിക്കാരനുമായിട്ടാണ് അബി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആദർശ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇവരെന്താ ഇവിടെ വെച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്, വഴിയിൽ വെച്ച്, അതും എന്തോ കാര്യമായിട്ടാണല്ലോ, എന്തോ പ്ലാൻ ചെയ്യുന്ന രീതിയിലൊക്കെയാണല്ലോ ഇവരുടെ സംസാരം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പറയുന്നത് എന്താണെന്നറിയാൻ വേണ്ടി ആദർശ് അബിയുടെ കാറിന് മറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ കാറിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ആദർശ് അബിയും സ്വർണ്ണപ്പണിക്കാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അബി ഇവർ രണ്ടുപേരും അബിയും സ്വർണ്ണപ്പണിക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആദർശ് വീഡിയോ എടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് അന്നാ സ്വർണം കടത്തിയ കേസിനെ പറ്റിയായിരുന്നു. അതിന് കൂട്ടുനിന്ന ആളാണല്ലോ ആ സ്വർണ്ണപ്പണിക്കാരൻ. അതിനെപ്പറ്റിയാണ് അബിയ് അയാളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ മുൻപ് നിന്ന പോലീസുകാരനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നതാണ്. അയാൾക്ക് കാശ് കൊടുത്താണ് ഇത്രയും നാൾ എൻ്റെ വരുതിയിൽ ഞാൻ നിർത്തിയിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പൊ വന്നേക്കുന്ന പോലീസുകാരി അത് എൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ് നന്ദു. അവളുടെ അരികെ ഒരു കാര്യവും നടക്കില്ല. അവളെങ്ങാനും ഇത് അന്വേഷിച്ചിറങ്ങിയാ തീർന്നു എന്നൊക്കെ അഭി പറയുന്നുണ്ട്. അപ്പോ അയ്യോ സാറേ, ഞാൻ സാറ് പറഞ്ഞിട്ടാ ഇതൊക്കെ ചെയ്തത്, സാറെന്നെ ഒറ്റപ്പെടുത്താൻ നോക്കുവാണോ? അപ്പോ അഭി പറയുന്നുണ്ട്, എടോ ഈ കേസെങ്ങാനും പുറത്തു വന്നാൽ ആദ്യം കുടുങ്ങാൻ പോകുന്നത് ഞാനാ. അതുകൊണ്ട് താൻ പേടിക്കണ്ട, തൻ്റെ ഭാഗത്ത് ഒരു കേസും ഉണ്ടാവില്ല. കൂടിപ്പോയാ തന്നെ അവിടെ നിന്നും പറഞ്ഞു വിടുകയായിരിക്കും. എന്നാലും തനിക്ക് ജീവിക്കാനുള്ള വഴി അറിയാലോ. അതുമാത്രമല്ല തനിക്ക് അന്ന് പറഞ്ഞ കാശ് ഞാൻ തന്നിട്ടുള്ളതല്ലേ. അത് പിന്നെ സാറേ, അന്നത്തെ എൻ്റെ അത്യാവശ്യം കൊണ്ട് ഞാൻ അന്ന് ഇതിന് കൂട്ടു നിന്ന് പോയതാ. ഇന്നും ഞാൻ അതിന് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. കാരണം മൂർത്തി സാറിൻ്റെ കീഴിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു ഞാൻ. ഇതുവരെ ഒരു വിശ്വാസവഞ്ചനയും ഞാൻ അദ്ദേഹത്തിന് ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് ഒരിക്കലും അദ്ദേഹം വിചാരിച്ചു കാണില്ല. ഞാൻ അദ്ദേഹത്തോട് ചെയ്തത് വല്ലാത്തൊരു ചതിയായിപ്പോയി എന്നിങ്ങനെ പറയുകയാണ് സ്വർണ്ണപ്പണിക്കാരൻ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ആ എന്നാ പിന്നെ താൻ അങ്ങോട്ട് ചെന്ന് പറയ് എല്ലാം ചെയ്തത് താനാണെന്ന്. എന്നിട്ട് അങ്ങാറേന്ന് കിട്ടാനുള്ളതൊക്കെ താൻ വാങ്ങിച്ചു കെട്ട്. എന്നിട്ട് അഭി പറയുന്നുണ്ട്, അതുമൂലമുണ്ടായ ലാഭം പങ്കിട്ടെടുത്തത് നമ്മളാണ്. ഇനി ആ കേസൊന്നും ആരും പൊക്കിക്കൊണ്ട് വരാൻ പോകുന്നില്ല. ഇനി താനായിട്ട് ഇതൊന്നും ആരോടും പറഞ്ഞ് കുത്തിപ്പൊക്കാൻ നിൽക്കുകയും വേണ്ട. ഇനി ഇതെങ്ങാനും ചെന്ന് താൻ അവിടെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ തൻ്റെ മേലെയായിരിക്കും പിടി വീഴാൻ പോകുന്നത് എന്നൊക്കെ അഭി പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സ്വർണ്ണക്കടത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് ആദർശ് നല്ല വ്യക്തമായിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആദർശ് ഓഫീസിലേക്ക് പോകാതെ തിരികെ വീട്ടിലേക്ക് തന്നെ ചെല്ലുന്നുണ്ട്. ആദർശ് തിരിച്ചു വരുന്നത് കണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, മോനെന്താ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നത്, എന്തു പറ്റി? അപ്പൊ നയനയും ചോദിക്കുന്നുണ്ട്, ആദർശേട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പിന്നീട് വന്നോളാമെന്ന്, പിന്നെന്തിനാ ആദർശേട്ടൻ ഇപ്പൊ തിരിച്ചു വന്നത്? ഏയ് അതല്ല നയന, ഞാനൊരു വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്, ഒരു കാര്യം പറയാനായിട്ട്. എന്ത് കാര്യം? അതൊക്കെ പറയാം, അതിനു മുമ്പ് നീ മുത്തശ്ശനെയും മുത്തശ്ശിയും അങ്ങനെ എല്ലാവരും തന്നെ ഇങ്ങോട്ട് വിളിക്ക്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഉള്ളവരെല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ആദർശേ, നീ രാവിലെ ഓഫീസിലേക്കാന്ന് പറഞ്ഞ് പോയതല്ലേ, പിന്നെന്താ പെട്ടെന്ന് തിരിച്ചു വന്നത്? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അറിഞ്ഞാൽ അത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ അറിയിക്കേണ്ടവരെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തിരികെ വന്നത്. അതിന് മാത്രം എന്താ ആദർശ് ഇവിടെ സംഭവിച്ചത്? ഇനി ഒന്നിനു മേലെ ഒന്നായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണോ ഇവിടെ എന്നിങ്ങനെ മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കടയിൽ കൂടി ഒരു സ്വർണ്ണക്കടത്ത് കേസ് സംഭവം ഉണ്ടായില്ലേ? കള്ളക്കടത്ത് സ്വർണ്ണങ്ങൾ നമ്മുടെ ജ്വല്ലറി വഴി വിറ്റഴിച്ചതായിട്ട് മുത്തശ്ശൻ ഓർക്കുന്നില്ലേ? ആ ഒരു കേസിലെ പ്രതിയെ കയ്യോടെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പൊ മുത്തശ്ശൻ ചോദിക്കും, ആരാ മോനെ അത്? നീ പറ, ആരാ ആ കള്ളത്തരം കാണിച്ചയാള്? ഇപ്പൊ കാണിച്ചു തരാം മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് TV-യിലേക്ക് തന്നെ ഫോൺ കണക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അബിയും ആ സ്വർണ്ണപ്പണിക്കാരനും കൂടെ സംസാരിക്കുന്നത് മുഴുവൻ എല്ലാവരും കേൾക്കുകയാണ്. അബിയാണെങ്കിൽ അങ്ങനെ ആ എല്ലാ ഡീറ്റെയിൽസും അവിടെ പറയുന്നുണ്ട്. അവരെ എങ്ങനെ വീതം വെച്ചുവെന്നും അതിനകത്ത് എത്ര കണക്കുകളും കാര്യങ്ങളും എല്ലാം തന്നെ അബി പറയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കന്നേ സംശയമുണ്ടായിരുന്നു, ആ പോലീസുകാരനെ എനിക്കന്നത്ര വിശ്വാസമില്ലായിരുന്നു. അയാളോട് എപ്പോൾ ചോദിച്ചാലും അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അബി അയാളെ സ്വാധീനിച്ചെടുത്തിരുന്നുവെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് ഒരു 90% ഉറപ്പുണ്ടായിരുന്നു അബി തന്നെയാകും ഇതിൻ്റെ പിന്നിലെന്നുള്ളത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് ജലജയുടെ നേരെ തിരിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പൊ പറഞ്ഞത്? എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന്, എല്ലാരും കൂടെ അവനങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞൊപ്പിക്കുന്നതാണെന്ന്, ആരെന്ത് ചെയ്ത് തെറ്റ് ചെയ്താലും അതിന് ഉത്തരവാദി അബിയാണെന്ന് ഞങ്ങളെല്ലാവരും കൂടെ വരുത്തി തീർക്കുമെന്ന്. ഇപ്പം നീ എന്ത് പറയുന്നു? നിന്റെ മകന്റെ വായിൽ നിന്ന് തന്നെ നീ എല്ലാം കേട്ടില്ലേ? ഇനിയെങ്കിലും സത്യങ്ങളൊക്കെ നീ മനസ്സിലാക്ക്. അവൻ എന്ത് തെറ്റ് ചെയ്തിട്ട് വന്നാലും അവനെ ഈ സപ്പോർട്ട് പറയുന്നതിന്റെ സ്വഭാവം നീ മാറ്റിക്കോ എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ മിണ്ടിപ്പോകരുത് നീ.
ചെറുപ്പം തൊട്ടേ അവൻ എന്ത് തെറ്റ് ചെയ്താലും നീ അവനെ ഒന്നും പറയില്ലായിരുന്നു. എല്ലാം അവന്റെ തോന്നിവാസത്തിന് വിട്ടിട്ട് ഇപ്പൊ കിടന്ന് കരഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നീ ഇന്നലെ കൂടെ പറഞ്ഞല്ലോ ആദർശവും അനിയുമാണ് തെറ്റൊക്കെ ചെയ്യുന്നത്, നിന്റെ മകൻ ഒരു തെറ്റും ചെയ്യില്ല, പാവമാണെന്നൊക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ആദർശേട്ടൻ ചെയ്ത തെറ്റിന്റെ അത്രയും വലുപ്പമൊന്നും അഭി ചെയ്തില്ലല്ലോ. നീ മിണ്ടരുത്. ആദർശിനെ അഭിയെ പറ്റി താരതമ്യം ചെയ്യാനുള്ള യോഗ്യത പോലും നിന്റെ കെട്ടിയവനില്ല. ആദർശിനെ പറ്റി നിങ്ങൾക്കൊക്കെ എന്തറിയാം? ഒന്നും അറിയില്ല. അവനെപ്പറ്റി അറിഞ്ഞ നീയൊക്കെ ഞെട്ടും. ആദർശിനെ പറ്റി പറയാൻ ഇവിടെയുള്ളവരാരും മുതിരണ്ട. അവൻ ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം. അതിനി എന്നെ ആരും പ്രത്യേകിച്ച് ബോധ്യപ്പെടുത്തേണ്ടതില്ല. അങ്ങനെ മുത്തശ്ശൻ അഭിയെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ അഭി വരുമ്പോഴേക്കും അവിടെ എല്ലാവരുടെ വീട്ടിൽ ചുറ്റും കൂടി നിൽക്കുന്നതാണ് കാണുന്നത്. അവൻ കയറി വരുമ്പോഴേക്കും നവ്യ കരഞ്ഞോണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഓടിച്ചെന്ന് എന്ത് പറ്റി നവ്യ മോളെ, ഇവരാരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ തല ഉയർത്തി നോക്കുന്നുണ്ട് നവ്യ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്? പറ്റിയത് ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് കണ്ട് ആകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ് അഭി. കാരണം സത്യങ്ങളൊക്കെ അവൻ്റെ വായിൽ നിന്ന് തന്നെ എല്ലാവരും കേട്ടോണ്ടിരിക്കുകയാണല്ലോ. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ അഭി ഇത് കണ്ടിട്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ മുത്തശ്ശ എന്ന് പറയുമ്പോഴേക്കും കാരണം പുകച്ച് മുത്തശ്ശൻ ഒരടി വെച്ച് കൊടുക്കുന്നുണ്ട്. നീ എത്ര പറഞ്ഞാലും നന്നാവില്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കോളറിന് കയറി പിടിക്കുകയാണ്. നിന്നെ ഞാൻ എത്ര തവണ വാർണിംഗ് ചെയ്തു, എന്നാലും നീ ഒന്ന് നന്നാവത്തെ എന്നൊക്കെ ചോദിക്കുകയാണ്. അതുമാത്രമല്ല, നീ ആ പോലീസുകാരനെ വരെ വിലക്കെടുത്തല്ലേ? നിന്റെ കൂടെ ഇതിന് കൂട്ടുനിന്ന ആ ജോലിക്കാരൻ അവൻ എൻ്റെ വിശ്വസ്തനായിരുന്നു. എന്ത് കാര്യം കൊണ്ടാണെങ്കിലും നീ ഇത് വന്ന് അവൻ്റെ അരികെ പറഞ്ഞപ്പോൾ അവൻ ആദ്യം എൻ്റെ അരിക്കലായിരുന്നു പറയേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ അത് മറച്ചു വെച്ച് നിന്റെ കൂടെ കൂടിയില്ലേ അവൻ? ഇനി അതിനുള്ള തക്ക ശിക്ഷ അവനും കിട്ടണം. അതുമാത്രമല്ല, ഇമ്മാതിരി ചീറ്റിങ് ചെയ്ത നിന്നെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ് ഞാൻ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പൊ നവ്യ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ അങ്ങനൊന്നും ചെയ്യരുതേ, അവനൊരു തെറ്റ് പറ്റിപ്പോയതാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്ത് തെറ്റ് പറ്റാൻ? ഓരോ ജ്വല്ലറിയിൽ നിന്ന് പോകുമ്പോഴും അവിടെയെല്ലാം അവൻ ഓരോ പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. ഇതുകൊണ്ടാ ഇവന് ചുമതലകളൊന്നും കൊടുക്കാത്തത്. ഇവന് ചുമതലയൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നീ കുറെ ബഹളം വെച്ചല്ലോ. ഇപ്പം നിന്റെ ഭർത്താവിന്റെ തനി സ്വരൂപം നിനക്ക് മനസ്സിലായല്ലോ. ആ സ്വർണം വിറ്റ വകയില് 10-30 ലക്ഷം രൂപ ഇവന് കിട്ടിക്കാണുമല്ലോ. ആ പൈസയൊക്കെ ഇവൻ നിന്നെ കൊണ്ട് ഏൽപ്പിച്ചോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അയ്യോ മുത്തശ്ശ എനിക്ക് തന്നില്ല, എൻ്റെ കയ്യിലൊന്നും തന്നില്ല. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അപ്പോ ബാക്കി പൈസയൊക്കെ എന്തിയടാ? അപ്പൊ നവ്യ പറയുന്നുണ്ട്, അഭി നീ എനിക്ക് കുറച്ച് സാരിയും ഒരു വളയൊക്കെ കൊണ്ട് തന്നുള്ളൂ, അങ്ങനെയാണെങ്കിൽ ബാക്കി പൈസയൊക്കെ എന്തിയേ?
അപ്പോൾ അഭി പറയുന്നുണ്ട്, അത് പിന്നെ നവ്യ, എനിക്ക് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അതൊക്കെ വീട്ടി. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, പച്ചക്കള്ളമാണ് നവ്യ ഇവനീ പറയുന്നത്. പല പെണ്ണുങ്ങളുമായിട്ടും പലയിടത്തും പോയി കറങ്ങുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പിന്നെ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് കരുതിയാണ് ഞാനൊന്നും മിണ്ടാത്തത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നൊക്കെ ആദർശ് പറയുകയാണ്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അഭി ഇതൊക്കെ? അപ്പോൾ അഭി പറയുന്നുണ്ട്, അത് പിന്നെ നവ്യ, എനിക്ക് കാശിന് കുറച്ച് അത്യാവശ്യം വന്നു. ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു, അത് നഷ്ടത്തിലായി, അത് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് അത്രയും കാശ് ചെലവുണ്ടായതെന്നൊക്കെ അഭി പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നഭി, നീ എനിക്ക് കുറച്ചെങ്കിലും മനസ്സമാധാനം താ. അനിയും അനാമികയും അവർ കാരണം തന്നെ എനിക്കിപ്പോൾ ഒരു സ്വൈര്യവും ഇല്ല. അതിനിടയിലാണ് ഇപ്പതേ നീയും. ഓരോ ദിവസം കഴിയുന്തോറും നിന്നെക്കുറിച്ചുള്ള ഓരോ കംപ്ലൈൻസാണ് പൊങ്ങി വരുന്നത്. നിന്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ എനിക്കൊരു മനസ്സമാധാനവും കിട്ടാറില്ല. നിന്റെ അമ്മയാണെങ്കിലും ഒരുപാട് ഒരുപാട് കൊഞ്ചിച്ചും ലാളിച്ചുമാണ് ഞങ്ങളെ വളർത്തിയത്. അതുപോലെ തന്നെ നിന്നെയാണെങ്കിലും അങ്ങനെ തന്നെ. അതിൻ്റേതായ കുറവുകളും നിനക്കുണ്ട്. നീ എന്ന് പ്രായമായി പുറത്തിറങ്ങിയോ അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഒന്നിന് പിന്നാലെ ഒന്നായി ഓരോന്നൊക്കെ ഒപ്പിച്ചോണ്ട് വരുന്നു. ഇപ്പം തന്നെ നിന്നെ കടയിലെ ഒരു മൂലയ്ക്ക് ജോലിക്കാരനായിട്ടാണ് ഇരുത്തിയിരിക്കുന്നത്. അതിനുള്ളൊരു യോഗ്യത പോലും നിനക്കിപ്പോൾ ഇല്ല. പക്ഷേ നിനക്കിപ്പോൾ ഒരു ഭാര്യയും കുഞ്ഞുമുണ്ട്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഇപ്പോൾ ക്ഷമിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ നിന്നെ ഇപ്പോൾ അടിച്ച് ഞാൻ പുറത്താക്കിയേനെ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് കയറിപ്പോന്നുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ജലജ വന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഇതൊക്കെ? കക്ക മാത്രം പഠിച്ചാൽ പോരാ, നിൽക്കാനോട് പഠിക്കണം എന്നൊക്കെ ജലജ പറയുകയാണ്. ഓ എൻ്റെ പൊന്നമ്മേ, ഇതിപ്പോ ആരാ വീഡിയോ എടുത്ത് ഇവിടെ കൊണ്ട് കാണിച്ചത്? വേറെ ആരാ? ആ ആദർശ് തന്നെ. ആദർശ് രാവിലെ ഓഫീസിലേക്ക് പോയതാണ്. പോയ പുറകെ തന്നെ തിരിച്ച് ചീറിപ്പാഞ്ഞു വന്നു. ഇതെല്ലാവരും കാണിക്കുകയും ചെയ്തു. ഓഹോ, അപ്പൊ അവനാണല്ലേ എനിക്കിട്ട് പണി തന്നത്. അങ്ങനെയാണെങ്കിൽ അവനോട്ടുള്ള പണി ഞാൻ തന്നെ തിരിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞ് അഭി അവിടെ നിന്ന് പോകുന്നുണ്ട്.